അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെ ഒരു off road വൈബുള്ളൊരു സ്ഥലമുണ്ട്. അതായത് മിനി ഊട്ടിക്കൊക്കെ പോണ ആ ഒരു ഏരിയയിലാണിത് സംഭവം ഉള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വൈകുന്നേരം അന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണുള്ളത്. അപ്പോൾ മറക്കാതെ കാണാം, രസമുണ്ട്. ഫുള്ളായിട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷയം കൂടിയുണ്ട്. എന്നാലും പോയ ഭാഗങ്ങൾ ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും കാണാം. ഓക്കെ,
നല്ല പൊടി വാഷ് ചെയ്യണം.
ഏന്തണ മാത്രമേ കാണുള്ളൂ ടെരീഫേ. എന്താ പറിച്ചണെന്ന്?
എന്താ ഇവിടെ ഇവിടെ നെയ്മ നട്ടൂലേ? ഇഞ്ഞെടുത്തോ, ഞാൻ ഒന്ന് അടുപ്പിച്ച് പിടിച്ചാലേ. ഇതാ വെള്ളത്തിൽ കേക്ക്.
ഇതിന് സൗദിയില് ലുലുമാളിൽ എത്രയെന്ന് പറഞ്ഞേ?
മൊത്തോ ഇത് ലുലു മാളില് 450 റിയാലാണ് ഇത് ഒരു കിലോന്.
ഇതിന്റെ പേരെന്താ പറയാ? ലിസ്റ്റോബെറി.
ലിസ്റ്റോബെറി. ഇതൊരു ബെറിയാണ്.
ഇത് ഇവിടെ ഇതൊന്ന് സൂം ചെയ്ത് കാട്ടി കൊടുത്താ.
ഇത് നമ്മളെ പ്രായത്തിനെ കുറക്കുമല്ലോ.
ഇത് ആയുസ് കൂട്ടും.
ആയുസ് കൂട്ടും. അതായത്
ഊരകായാണോ വരുത്തണേ?
ഞങ്ങൾക്ക് സ്ക്രാച്ച് പോകോ? നിങ്ങൾക്കെത്താ നായ്ക്കളെ പറഞ്ഞ പോലെ.
ഇല്ലണ്ണി.
അതിന് സ്ക്രാച്ച് അല്ല, കമ്പുണ്ടായ പറ്റൂല. ഊരക്കായി ദമ്മുണ്ടാവില്ല. ഇതേമാതിരി
ആ, അത് ഒച്ച ഉണ്ടാവുള്ളൂ. മറ്റേ അത്തനിക്കത്തെ കാക്കറിനേരി അത് ഒച്ച ഉള്ളൂ. സൈനബ എന്നാ വേദന ഉണ്ടാവില്ല അറിഞ്ഞില്ലേ? എന്ന മാതിരി ആ ഒച്ച ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും പോകില്ല.
ഇവിടെ വെറുതെ പോയി അടഞ്ഞാണ്.
ഇവിടെ അപ്പൊ റോഡ് തീർന്നതായിട്ട്
നായ്ക്കള് വെട്ടിയാണൊക്കെ ഇങ്ങോട്ട് ഇട്ടിക്കാണ്. അത് അതിൽ അങ്ങോട്ട് ഇവിടക്കെത്തും. ആഹാ.
കാട് റോഡ് ഇവിടെ കാടൊക്കെ പാടെ വെട്ടിങ്ങാണ്ട് റോട്ടിക്കാണ് ഇട്ടിക്കാണ്. ഇതിലിപ്പോൾ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റണം. ഇതൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമായൊരു ഇതാണ് പദ്ധതി.
ഇതുവരെ ഉള്ളൂ. അതല്ലേ പറഞ്ഞേ, ഒന്നിതുവരെ ഉള്ളൂ പറയാം. പക്ഷെ ഒക്കെ മാറ്റണം.
അതിൻ്റെ അടാ ഇതോടെ കുറച്ച് ഏരിയ ഉള്ളൂ അല്ലേ? ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉഷാറായിട്ട് പോയേനെ.
അയിന്റെ ബാപ്പേ, അബോ ഇത് കുത്തോ? തുണി വെച്ചാൽ തല ചിറ്റേണ്ടി വരുമോ ശരിപ്പേ? ഇത് തുണി വെച്ച് തല ചിറ്റേണ്ടി വരും കേട്ടോ. ഇജ്ജ് വടി എടുക്കണ്ടോ ബാധ. ഇജ്ജങ്ങട്ടാ, ഇജ്ജങ്ങട്ടാ, വണ്ടി എടുത്താണ് പോരും. ഇവിടെ നിക്കണ ഒരു മലന്ത ഇതൊരു മുതലാട്ടരിപ്പേ.
തേണ്ടാവോ?
തേനെ ഇപ്പൊ ഉണ്ടാണ സമയമാണോ അറിയില്ല. അയ്വാ, ഇതൊക്കെ പാടെ വന്നിട്ട് കുത്തിയാണ്ടല്ലോ മണ്ടി തടി എടുക്കേണ്ടി വരും.
ഈ ഈച്ചൊക്കെ എങ്ങനെ സംഗമിക്കല്?
ഇതിനെ റാണി ഉണ്ടാവും. അതിന്റെ ഉള്ളിൽ റാണി ഉണ്ട്. ആ റാണിനെ പിടിച്ച് ഒരു പെട്ടി വേറെ പെട്ടിക്കാക്കി അവിടെ വെച്ചാല് ഈ ഈച്ചകൾ കംപ്ലീറ്റ് ആ പെട്ടിക്കണ് കയറും.
ഈ റാണി തന്നെ എന്താ സാധനം?
ഇതിൽ പെട്ടാൻ കുറച്ച് വലിപ്പമുള്ള ഒരു ഈച്ചയാണ്.
ഓല് പറഞ്ഞ കേൾക്കാം.
ഓർക്ക് എല്ലാത്തിനും ഒരു നേതാവില്ലേ? ആ തന്നെ നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ മാതിരി.
അല്ല, ആ റാണി സാധന.
കഴിയാതെ തിരിക്കുക കേട്ടോ. ഇവിടെ തിരിച്ചാളെ ചെറിയൊരു ഏരിയ, ഇത് ഒരു വണ്ടിയാണ് നിൽക്കുള്ളൂ. ഇതിൽ തിരിച്ചു പോരണം.
ബാ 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 ബാ.
പോരെ പോരെ പോരെ.
ബാ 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 ബാ.
പോറ്റെ പോറ്റെ പോറ്റെ.
ആ നോക്കി നോക്കി കാണണ്ടേ? പറ്റേ പറ്റേ പറ്റേ.
ആ, മതി മതി മതി, ഇതത് മതി. ഇവിടെ ലൈലൻഡ് തിരിയണേ എന്നിട്ടാ. ഞങ്ങൾ തിരിച്ചു പോവാ. മറ്റെവിടെ അവനെ കാങ്ങാനില്ല, അതിനുള്ളിലുണ്ടാവും. ആ അത് എന്നെ കാണുന്നുണ്ട്.
നമ്മ പോവാ ഇവിടെ അങ്ങോട്ട് പോലെ എടുക്കൂല, കൊടും കാടാ.
അപ്പൊ കൊടുങ്കാടാണ്, ആന ഇറങ്ങാനായിനെന്നുള്ളതാണ് കിട്ടിയ വിവരം. ഞങ്ങൾ പോവാട്ടോ. അപ്പം കൂറ്റാ കൂറ്റിട്ട് എങ്ങും നിശബ്ദത.
വന്യതയുടെ ഗർജനം, എങ്ങും വന്യത മാത്രം.
സൈഡിൽ വരുന്ന വന്യത വരുന്നുണ്ടോക്കിയാ സൗണ്ട്.
ഇളങ്കാറ്റിൽ തേങ്ങാക്കൊലകളാടുന്നു. കൊല കാട്ടി കൊടുക്കാനാ.
പോലെ
അതാട്ടോ ഉദ്ദേശിച്ചത് തെങ്ങിന്റെ.
ശരിക്കാട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ
നിങ്ങൾ വെറുതെ വിചാരിച്ചരുത്.
ഇതാണിതും.
മിറർ മടക്ക്.
ഇല്ല
ഇത് ഒരു ദിവസം മിറർ മടക്കിയാല് മിറർ
ആക്കണേ പീ.
അവിടെ അത്യാവശ്യം വലുതുണ്ട് നോക്കിയാ. വലുതുണ്ടെങ്കിൽ എന്താണ് മടക്കി കൊടുത്താ
അപ്പന്റെ ഒരു കുറ്റി ഈ കുറ്റിയാണ്.
മുള്ളുണ്ടായി ഇവര്.
അങ്ങോട്ട് പൊട്ടിച്ചാ പോട്ടെ.
ആ ഇനി കഴിക്കുക.
പോരെ? മടക്കണൊക്കെ കാട്ടണ്ട ചെയ്ത്.
മടക്കണ കാട്ടാനായി കജിൻ്റെ ഉള്ളിൽ ഫുള്ള് മുള്ള. ഇനി പെരേ പോയിട്ട് ഇതൊക്കെ ഒന്ന് പറിച്ചേണ്ടി വരുന്ന തോന്നുന്നു.
അങ്ങോട്ട് പയ്യ കാണില്ലേനെ.
എങ്ങോട്ട് എന്താണ്?
വള്ളികളാണ് വള്ളി.
നേരെ ക്യാമറ കാണുന്നുണ്ടല്ലോ. ഓ, ഇത് മടക്കാൻ പറയരുത് കേട്ടോ. ഇതാണ് ആ മുള്ള്, അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടായിനി ആ സാധനം. വന്യമൃഗങ്ങൾ ഇറങ്ങാനുള്ള സമയം കേട്ടോ.
പന്നികളുണ്ടാവും.
അങ്ങോട്ട് പോയാൽ ഇതിലേറെ പരിക്കേക്കറാം.
കൈതേക്കൻ്റെ തോട്ടം ഉണ്ടോ? എടുത്ത ഭാഗത്ത്
മൂത്തുണ്ടോക്കണോ?
ആ കാണുന്നു.
സാധനമില്ല.
ഒക്കെ ഇവിടെ ഈ ചെക്കന്മാരനെ പറിച്ചു വന്നു.
നല്ല അരുവി ഒഴുകുന്നുണ്ട് അതിലെ.
ഇതിലങ്ങനെ അരുവിണ്ടായിനെ ഒക്കെ പറ്റി. ഇവിടെ ഫുള്ള് വെള്ളമായി കയറും. ചെക്ക് ഡാം
ജലസേചനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണ സംഭവമാട്ടത്.
ആ ഉണ്ട്.
ഭയങ്കര സംഭവമാണ്.
റൗണ്ട് പൈപ്പ് അടിച്ച് സാധനം ചിലവാക്കിയില്ലേ? അടുത്തടുത്ത് കൊടുത്തണല്ലോ.
ഫണ്ട് ചെയ്യണതൊക്കെ നല്ലേ
ഇത് ഫിൽറ്ററാക്കി കുടിവെള്ളത്തിന് പോവോ? ഇല്ലല്ലോ.
ഉണ്ടാവും. എന്താ ഇവിടെ വെക്കുന്ന ഒരു ഫിൽറ്റർ വലിയ ഇത് കുടിവെള്ളം തന്നെയാണ് ഇത്.
ആ അതന്നെ ഞാൻ പറഞ്ഞു.
ഇതിന്ന് ഫിൽട്ടർ ചെയ്താൽ ആ ടാങ്കിക്ക് പോയി കയറല്ലേ.
അതിന് സപ്ലൈ.
പാറക്കോറി.
ഇങ്ങോട്ട് ഇതിൽ കൂടെ കാണിക്കേ, ഡ്രൈവറെ കാണിക്കണേ.
ഡ്രൈവറെ കാണിക്കണ്ടേ? ഓഫ് റോഡിൻ്റെ ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഡ്രൈവറാട്ടത്
Doctor Fahad
doctor Fahad, off road doctor Fahad സംഭവമാണ്.
എന്താ ആ ഓഫ് റോഡിന്റെ ആ പെണ്ണിന്റെ പേരെന്താ?
അങ്ങനെ ആർക്കെങ്കിലും ഓഫ് റോഡിനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളിട്ടോ. ഏത് ഇതാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല.
ഒക്കെ പഠിപ്പിക്കും.
ഞങ്ങളധികം പോലെ ജമ്മു കാശ്മീർ ആ ഏരിയയിലാണ്. ഇവിടെ ഒന്ന് ഇവിടെ ഇപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്ന് വന്ന് നോക്കിയതാണ്.
സിക്കിം.
കുഴപ്പമില്ല.
മലമ്പാമ്പാണോ പോണത്? മലമ്പാമ്പ്. ആ ആ പോണു. കാണുന്നുണ്ടോ നിങ്ങളെ? കാണുന്നുണ്ടോ? കാണില്ല, അത് പോയി. ഇപ്പം ഞങ്ങളൊരു മണിക്കൂറിന് ശേഷം റൂട്ട് നമുക്ക് കയറാം കേട്ടോ. അടുത്ത ജാതി.
റോഡ് എത്തി മോനെ.
റോഡെത്തി, റോഡെത്തി, രക്ഷപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി പറ്റുകയാണെങ്കിൽ ഒന്ന് അമർത്തിക്കോളി. ആ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ കേട്ടോ, മറക്കണ്ട. ഓക്കെ.